പാമ്പുകടിയേൽക്കാൻ സാധ്യത വളരെ കൂടുതലുള്ള സമയമാണ് തണുപ്പ് മാസങ്ങൾ. പുറത്ത് തണുപ്പുള്ളതിനാൽ പാമ്പിനെ മാളത്തിന് പുറത്ത് കാണപ്പെടാം. വളരെയേറെ കരുതൽ ആവശ്യമുള്ള ഒരു കാര്യമാണ് പാമ്പുകടിയേറ്റ. കടിച്ച പാമ്പിനെ തല്ലിക്കൊന്ന് കുപ്പിയിലാക്കാൻ സമയം കളയുകയോ ബുദ്ധിമുട്ടുകയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ polyvalent anti snake venom serum ആണ് നൽകുന്നത്. അത് മൂർഖൻ, അണലി, ചേനത്തണ്ടൻ, ശംഖുവരയൻ എന്നിവയുടെ വിഷത്തിനെതിരെ ഒന്നിച്ച് പ്രവർത്തിക്കും. കേരളത്തിൽ ഇവ മൂന്നിന്റെയും കടിയേറ്റാലേ മരണം സംഭവിക്കുകയുള്ളൂ. പിന്നെയുള്ളത് രാജവെമ്പാലയാണ്. കടിയേറ്റാൽ മരണം സുനിശ്ചിതമാണ്. മരുന്നില്ല എന്ന് മാത്രമല്ല, അഞ്ചു മുതൽ ഏഴ് മിനിറ്റ് വരെ ജീവിച്ചിരിക്കുകയുമുള്ളൂ. ആശുപത്രി വരാന്തയിൽ നിന്നും കടിയേറ്റാൽ മാത്രമേ രക്ഷിക്കാൻ പോലും സാധിക്കുകയുള്ളൂ എന്ന് സാരം. ഭാഗ്യവശാൽ അവ ഉൾവനങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പാമ്പ് കടിയേറ്റാൽ ആശങ്കപ്പെടാതെ മൂർഖൻ, അണലി, ശംഖുവരയൻ ഇവയിൽ ഏതെങ്കിലും ആണോ എന്ന് നോക്കുക. ഇതിൽ ഏതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡോക്ടർക്ക് പെട്ടെന്ന് തന്നെ സിംറ്റോമാറ്റിക് മാറ്റങ്ങൾക്ക് ട്രീറ്റ്മെന്റ് നൽകാനാകും. ഉദാഹരണം, അണലിയുടെ കടിയേറ്റാൽ കിഡ്നിയാണ് കൂടുതലായി അത് ബാധിക്കുന്നത്. കിഡ്നി ഫെയിലുവറിന് വരെ സാധ്യതയുണ്ട്. ഡോക്ടർക്ക് ഇതിന്റെ ചികിത്സ വളരെ നേരത്തെ തന്നെ ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്യും. അല്ലാത്ത പക്ഷം ഡോക്ടറിന് ഇത് കണ്ടെത്താൻ ചിലപ്പോൾ അധിക സമയമെടുത്തെന്നും വന്നേക്കാം. പാമ്പ് ഏതെന്ന് പറഞ്ഞാലുള്ള ഗുണം വരാനുള്ള കോംപ്ലിക്കേഷൻ പ്രതീക്ഷിച്ച് ഇരിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പാമ്പിനെയും ഒന്ന് പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി എന്താണ് പ്രഥമ ശുശ്രൂഷ എന്ന് നോക്കാം. ഒരിക്കലും പാമ്പ് കടിയേറ്റാൽ പാനിക് ആവേണ്ട യാതൊരു ആവശ്യവുമില്ല. ഭീതി കൂടുന്തോറും ബ്ലഡ് സർക്കുലേഷൻ വേഗത്തിലാവുന്നു. വിഷം കൂടുതൽ വേഗത്തിൽ ശരീരത്തിൽ സ്പ്രെഡ് ആവാൻ ഇത് കാരണമാകും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.